മകാരിമൽ അഖ്ലാഖ്, അഖ്ലാഖ് സൽസ്വഭാവം, നല്ല പെരുമാറ്റം, അത് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരാനാണ് എന്ന്. എന്നെ അല്ലാഹു തആല നിങ്ങളിലേക്ക് അയച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഏറ്റവും നല്ല പെരുമാറ്റവും ഏറ്റവും നല്ല സ്വഭാവവും പൂർത്തീകരിച്ച് കാണിച്ചു തരാനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇന്നമ, തീർച്ചയായും ഇതിനു വേണ്ടി മാത്രമാണ് നിങ്ങളെ എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഈ ഒരു വശം പക്ഷേ പലരും മറന്നു പോകുന്നു. വിശ്വാസ കാര്യങ്ങൾ അറിയാം, ആരാധനകൾ നിർവഹിക്കുന്നു, ഒക്കെ ശരി, പക്ഷെ പെരുമാറ്റം എങ്ങനെയാ, സ്വഭാവം എങ്ങനെയാ, ഇത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇസ്ലാമിൻ്റെ സൗന്ദര്യം ആളുകൾക്ക് കാണാൻ അവസരം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളിലും ഇഹ്സാൻ ഉണ്ടാവണമെന്ന് അള്ളാഹ് നിയമമാക്കിയിട്ടുണ്ട്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്, നന്മ ചെയ്യുക എന്നതാണ്. അപ്പൊ ഒരു മുസ്ലിമിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റത്തിലും സംസാരത്തിലും ഇടപാടുകളിലുമൊക്കെ നല്ലതായിരിക്കണം ഉണ്ടാകേണ്ടത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, അള്ളാഹു തആല നിങ്ങളോട് നീതിയെക്കുറിച്ചും നന്മയെക്കുറിച്ചും വ ഈതാഇ ദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾക്ക് നൽകുന്നതിനെക്കുറിച്ചും നിങ്ങളോട് കൽപ്പിക്കുന്നു. മൂന്ന് കാര്യമാണ് പറഞ്ഞത്. അത് ഒന്ന്, നീതിയോടുകൂടി ജീവിക്കണം, രണ്ട്, നല്ല കാര്യം ചെയ്യണം, പിന്നെ ആളുകൾക്ക് വല്ലതും നൽകണം. ഇവിടെ അടുത്ത കുടുംബക്കാരത് പറഞ്ഞു. വേറെ ആയത്തുകളിൽ മിസ്കീന്, യതീം, അസീർ എല്ലാവർക്കും, പാവങ്ങൾക്ക്, അഗതികൾക്ക്, ബന്ധിതർക്ക് എല്ലാം നൽകണം എന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യം നോക്കൂ നിങ്ങൾ. ഒന്ന് നീതിയാണ്. അത് പെരുമാറ്റത്തിൽ വലിയൊരു വിഷയമാണ്. അനീതി ചെയ്യാൻ പാടില്ല. ഇയാളുടെ അടുത്തൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ പക്ഷപാതിത്വമില്ലാതെ നീതിപൂർവം പെരുമാറും എന്നൊരു വിശ്വാസം ആളുകൾക്കുണ്ടാവണം. അതുപോലെ തന്നെ ഇഹ്സാൻ, നല്ലത് പ്രവർത്തിക്കുക എന്നതും. മൂന്നാമത്തത് സ്വന്തം പണം, അധ്വാനിച്ച സ്വത്ത്, അത് ആളുകൾക്ക് നൽകുക എന്നതും അള്ളാഹു കൽപ്പിച്ച കാര്യമാണെന്നാണ്. ഇപ്പൊ നിസ്കരിക്കാൻ കൽപ്പിച്ചു, നോമ്പെടുക്കാൻ കൽപ്പിച്ചു, സക്കാത്ത് കൽപ്പിച്ചു, ഹജ്ജിന് പോകാൻ കൽപ്പിച്ചു, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മൾ നീതിമാന്മാരായിരിക്കണം, പക്ഷപാതിത്വം പാടില്ല. നമ്മൾ നന്മ ചെയ്യണം, നമ്മൾ ആളുകൾക്ക് നൽകണം എന്നത് അള്ളാഹു ഇന്നല്ലാഹു യഅ്മുറു, അള്ളാഹ് നിങ്ങളോട് കൽപ്പിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. പിന്നെ നിരോധിച്ച കാര്യവും പറഞ്ഞു അവിടെ, വയൻഹാ ഫഹ്ശാ, മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് നിങ്ങളോട് വിലക്കിയിട്ടുണ്ട്. വൽ മുൻകർ, അതുപോലെ മോശമായ കാര്യങ്ങളും, അതുപോലെ വൽ ബഗി, അതിക്രമങ്ങളും, മോശമായ മ്ലേച്ഛമായ കാര്യങ്ങൾ, അതിക്രമങ്ങൾ, കയ്യേറ്റങ്ങൾ, ഇതൊന്നും പാടില്ല എന്നും അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. യഇദുക്കും, അള്ളാഹ് നിങ്ങൾക്ക് ഉപദേശം നൽകുകയാണ്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയതാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അള്ളാഹ് നമ്മോട് പറഞ്ഞത് നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയാൽ അറിയാം, അത് നമുക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്ര മനോഹരവും സുന്ദരവുമാണ് ഇത് എന്ന് നമ്മൾ ആദ്യം അറിയണം. എന്നിട്ട് നമ്മൾ അങ്ങനെ ആവാൻ ശ്രമിക്കണം. രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. ചരിത്രത്തിലുള്ള സ്വഭാവത്തെയും പെരുമാറ്റത്തെയും കണ്ട് മനസ്സിലാക്കി അത് ആളുകളിൽ ഉണ്ടാക്കിയ സ്വാധീനം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി അവിടുത്തെ ആളുകളൊക്കെ വിളിച്ചുകൂട്ടി അള്ളാഹുവിനെക്കുറിച്ചും ആഖിറത്തിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന യഹൂദികളിൽപ്പെട്ട നസ്രാണികളിൽപ്പെട്ട ഒക്കെ ആളുകൾ വരികയും അത് കേൾക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ യഹൂദികളുടെ നേതാവിൻ്റെ മകനായ നേതാവായ അബ്ദുല്ലാഹിബ്നു സലാം എന്ന ഒരാളും വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേൾക്കാൻ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത് കേട്ടു, നബിയുടെ മുഖഭാവം ശ്രദ്ധിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇന്ന വജ്ഹഹു ലൈസ ബി വജ്ഹി കദ്ദാബിൻ. ഈ യഹൂദിയായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു സലാം പറയുകയാണ്, നബിയുടെ മുഖത്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു കളവ് പറയുന്ന ആളുകളുടെ മുഖമല്ല എന്ന്. മുഖത്ത് നോക്കിയപ്പോൾ മനസ്സിലായി എന്നത് ആത്മാർത്ഥമായി ഉള്ളിൽ നിന്ന് വന്ന ആശയങ്ങളാണ് പറയുന്നത് എന്ന് മുഖത്ത് കാണാനുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, നബി എന്താ ആദ്യത്തെ വർത്തമാനത്തിൽ പറഞ്ഞത്? വകാന അവ്വലു ശൈഇൻ തകല്ലമ ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേരം അവിടെ കൂടിയ ആളുകളോട് പറഞ്ഞ ആദ്യത്തെ വാക്കെന്താണെന്നറിയോ? യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മൊത്തം ജനങ്ങളോടാണ്, എൻ്റെ നാട്ടുകാരെ, എൻ്റെ കുടുംബക്കാരെ, എൻ്റെ മതത്തിൽപ്പെട്ടവരെ എന്നല്ല. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശു സലാമ, നിങ്ങൾ സമാധാന സന്ദേശം പ്രചരിപ്പിക്കുക, സലാം പ്രചരിപ്പിക്കുക. സലാം എന്ന് പറഞ്ഞാൽ സമാധാനം, ശാന്തി. അപ്പൊ നിങ്ങൾ സമാധാന സന്ദേശം പ്രചരിപ്പിക്കുക. വഅത്ഇമു ത്വആമ, നിങ്ങൾ ഭക്ഷണം കൊടുക്കുക, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുക. അള്ളാഹുമായുള്ള മുനാജാത്ത്, ദുആ, നമസ്കാരം, രാത്രി നിങ്ങൾ എഴുന്നേറ്റ് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുക. എന്നിട്ട് പറഞ്ഞു, തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾ അങ്ങനെ സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന്. അപ്പൊ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖഭാവവും നബിയുടെ വർത്തമാനവും ഒക്കെ കേട്ട് അതിലാകൃഷ്ടനായിട്ടാണ് യഹൂദികളുടെ നേതാവായിരുന്ന ഒരാളുടെ മകനായ യഹൂദികളുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു സലാം ഇസ്ലാമിലേക്ക് വരുന്നത് എന്നാണ്. നമ്മൾ നോക്കണം, നമ്മൾ നമ്മളോട് ചോദിക്കണം, എൻ്റെ കൂടെ ഇരുന്ന ഒരു മനുഷ്യൻ, കൂടെ ജോലി ചെയ്ത ഒരു മനുഷ്യൻ, കൂടെ യാത്ര ചെയ്ത ഒരു മനുഷ്യൻ, സംസാരിച്ച ഒരു മനുഷ്യൻ, ഞാൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി, എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, ഞാൻ തൊഴിൽ ചെയ്ത സ്ഥാപനത്തിൻ്റെ മുതലാളി, എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ഇവർക്കൊക്കെ എന്നിൽ നിന്ന് എന്ത് കിട്ടി, എൻ്റെ സംസാരം എങ്ങനെ അവരെ സ്വാധീനിച്ചു, എൻ്റെ പെരുമാറ്റം, ഈ മുഖഭാവം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ഈ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറയുന്നത്. ഒരാളുടെ ശരീരഭാഷ പോലും ആളുകളെ സ്വാധീനിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൽ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചിരുന്ന സഹാബത്ത് വളരെയധികം പീഡനങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായ സമയത്താണ് അബിസീനിയയിലേക്ക്, ആഫ്രിക്കൻ വൻകരയിലെ എത്യോപ്യ എന്ന രാജ്യത്തേക്ക്, ഹബശയിലേക്ക് ഹിജ്റ പോകാൻ അനുവാദം വന്നിട്ടുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാർക്ക് അവിടേക്ക് ഹിജ്റ പോയി അവിടെ താമസിക്കാം എന്ന് പറഞ്ഞു. അവിടെ നജാഷി എന്ന പേരുള്ള ഒരു ക്രിസ്ത്യൻ രാജാവുണ്ട്, വളരെ നീതിമാനാണ്, അവിടെ ആരും ആക്രമിക്കപ്പെടുകയില്ല, നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സഹാബിമാർ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമൊക്കെ കടൽ കടന്ന് ആ എത്യോപ്യയിൽ എത്തിച്ചേർന്നു. ഈ സഹാബിമാര് മുസ്ലിങ്ങൾ അങ്ങോട്ട് പോയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആ രാജ്യത്ത് നിന്ന് ഇവരെ പുറത്താക്കാൻ, തിരിച്ച് മക്കയിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി ഖുറൈശികളുടെ മുശ്രിക്കുകളുടെ നേതാക്കന്മാരും അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് രാജാവിനെ കണ്ടു. എന്നിട്ട് നജാഷി രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, ഞങ്ങളെ നാട്ടിൽ പുതിയ കുറേ സംഗതികൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ കുറച്ച് ആളുകൾ നിങ്ങളുടെ ഈ രാജ്യത്ത് വന്ന് താമസിക്കുന്നുണ്ട്, അവരെ ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കണം എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് രാജാവിനോട് സംസാരിക്കാൻ രാജാവ് വിളിച്ചു, വരൂ, നിങ്ങളെപ്പറ്റി ഇവിടെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ ആരാണ്, എന്താണ് വിശ്വാസം, കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു മുസ്ലിം പക്ഷത്ത് നിന്ന് സംസാരിച്ചത്. അദ്ദേഹം ചെന്നുകൊണ്ട് രാജാവിനോട് പറഞ്ഞു, അയ്യുഹൽ മലിക്, അല്ലയോ രാജാവേ, കുന്ന ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയത്തിൽ ജീവിച്ചിരുന്ന ഒരു ഖൗമായിരുന്നു. ജാഹിലിയത്ത് എന്ന് പറഞ്ഞാൽ വിവരക്കേട്, അജ്ഞതയുടെ കാലം, പ്രത്യേകിച്ച് നിയമങ്ങളും കാര്യങ്ങളും വ്യവസ്ഥകളും ഇല്ലാത്തൊരു ജീവിതമാണ് ജാഹിലിയ കാലം. ആ കാലത്ത് ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾ എന്തായിരുന്നു? ഞങ്ങൾ നഅബുദുൽ അസ്നാമ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. വനഅകുലുൽ മീതത, ശവം തിന്നുന്നവരായിരുന്നു. വനഅ്തിൽ ഫവാഹിഷ, വളരെ മോശമായ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. വനഖ്തഉൽ അർഹാമ, കുടുംബ ബന്ധങ്ങളെ ഞങ്ങൾ വിച്ഛേദിച്ചിരുന്നു. വനുസീഉൽ ജിവാറ, അയൽവാസികളോട് മോശമായി പെരുമാറിയിരുന്നു. വയഅകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ, ഞങ്ങളിലെ ശക്തന്മാരായ ആളുകൾ ദുർബലന്മാരായ ആളുകളെ തിന്നുകയായിരുന്നു, എന്നാൽ അവരുപദ്രവിക്കുകയായിരുന്നു. ഈ ഒരവസ്ഥയിൽ ഞങ്ങൾ അങ്ങനെ ആയിരുന്നപ്പോൾ വകുന്ന അലാ ദാലിക, ഇങ്ങനെ കഴിയായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു, ശവം തിന്നുകയായിരുന്നു, അതുപോലെ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയായിരുന്നു, കുടുംബബന്ധം തകർക്കുകയായിരുന്നു, അയൽവാസികളോട് മോശമായി പെരുമാറുമായിരുന്നു, പാവം മനുഷ്യരെ ശക്തന്മാർ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഹത്താ യബഅസ അല്ലാഹു ഇലൈനാ റസൂല, ഞങ്ങളിലേക്ക് അല്ലാഹു തആല റസൂലിനെ അയച്ചു തന്നു. റസൂലൻ മിന്ന, ഞങ്ങളിൽപ്പെട്ട ഒരു റസൂലിനെ, അപരിചിതനൊന്നുമല്ല, അവർക്കറിയാവുന്ന അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ്, മുഹമ്മദ് ബിൻ അബ്ദുള്ള, മക്കയിൽ ജീവിച്ച മക്കക്കാർക്കറിയുന്ന, മക്കക്കാർ അൽ അമീൻ എന്ന് വിശ്വസ്തൻ എന്ന് വിളിച്ച ഒരാളെ അല്ലാഹു തആല പ്രവാചകനായി അയച്ചു. എന്നിട്ട് ഞങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തി, അതാണ് ഞങ്ങൾക്കറിയാം, നഅരിഫു നസബഹു, വംശപരമ്പര അറിയാം, വ സിദ്ഖഹു, അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അറിയാം, വ അമാനത്തഹു, അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത അറിയാം, വ ഇഫാഫഹു, ധർമ്മനിഷ്ഠയുള്ള ജീവിതമറിയാം. അങ്ങനത്തെ നല്ല ഒരു മനുഷ്യനെ അല്ലാഹു തആല ഞങ്ങളിലേക്ക് അയച്ചു. എന്നിട്ട് ഫദആനാ ഇലല്ലാഹ് ലിനുവഹിദഹു വനഅബുദു, ഞങ്ങളെ വിളിച്ച് അല്ലാഹു തആല അല്ലാഹു തആലാക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ ഞങ്ങളെ പഠിപ്പിച്ചു. പിന്നെ വനഹ്ലു മാ കുന്നാ നഅബുദു, ഞങ്ങൾ ആരാധിച്ചിരുന്ന എല്ലാ വസ്തുക്കളെയും ഉപേക്ഷിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. അതുപോലെ തന്നെ വ അമറന ബിസിദ്ഖിൽ ഹദീസ്, സത്യമേ പറയാവൂ എന്ന് ഉപദേശിച്ചു. വർത്തമാനം പറഞ്ഞാൽ സത്യം പറയണം. പിന്നെ ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞത് വ അദാഇൽ അമാന, അമാനത്തുകൾ, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ അത് ഭംഗിയായി പൂർത്തിയാക്കണം. വസിലത്തർ റഹം, കുടുംബബന്ധം പുലർത്തണം. വഹുസ്നുൽ ജിവാർ, അയൽവാസികളോട് നല്ല പെരുമാറ്റം ഉണ്ടായിരിക്കണം. വൽകഫുൽ അനിൽ മഹാരിം, ഹറാമാക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. വദ്ദിമാ, മനുഷ്യന്റെ രക്തം ചിന്താതിരിക്കണം. വനഹാന അനിൽ ഫവാഹിഷ്, മ്ലേച്ഛമായ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് നിരോധിച്ചു. വഖൗലി സൂർ, മോശമായ വർത്തമാനം അതും നിരോധിച്ചു. അതായത് മോശമായ വർത്തമാനം, വൃത്തികെട്ട വർത്തമാനം, കള്ളസാക്ഷ്യം എല്ലാം അതിൽ ഉൾപ്പെടും. വഅക്ൽ മാലിൽ യതീം, യതീമിന്റെ സ്വത്ത് തിന്നരുതെന്ന് പറഞ്ഞു. വഖദ്ഫിൽ മുഹ്സനാത്ത്, നന്നായി ജീവിച്ചു പോരുന്ന സ്ത്രീകളെക്കുറിച്ച് പിന്നെ അപരാധം പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ വഅമർന അൻ നഅബുദല്ലാഹ വഹ്ദഹു ലാ നുശ്രിക ബിഹി ഷൈ, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്തെടുത്ത് അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ജീവിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളോട് നിസ്കരിക്കാനും നോമ്പ് പിടിക്കാനും സക്കാത്ത് കൊടുക്കാനും ഒക്കെ ഞങ്ങളോട് പറഞ്ഞു. അത് വിശദീകരിച്ച് അങ്ങ് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അങ്ങനെ അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. വൃത്തികേട് ഒഴിവാക്കാൻ പറഞ്ഞു. നല്ല പെരുമാറ്റം വേണമെന്ന് പറഞ്ഞു. സത്യം പറയണമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞപ്പോൾ നജാഷി രാജാവ് ഇങ്ങനെ കേട്ടിരുന്നു എന്നാണ്. കേട്ടിരുന്ന ശേഷം പറഞ്ഞു, ആയിക്കോട്ടെ, ഇതൊക്കെ പറയുന്നതിന് നിങ്ങൾ എന്താണ് അതിനൊരു തെളിവ് പറയുന്നത്? ആ തെളിവിന് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയമിലെ ഏതാനും ആയത്തുകൾ ഓതിക്കൊടുത്തു. സൂറത്ത് മറിയമിൽ മറിയമിനെക്കുറിച്ച്, ഈസാ നബിയുടെ ജനനത്തെക്കുറിച്ച്, ഈസാ നബിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ഓതിക്കേട്ട നജാഷി കരയാൻ തുടങ്ങി എന്നാണ്. ഫബക്കൻ നജാഷി ഹത്ത ഇഖ്തല്ല ലഹിയതുഹു, കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ താടിയുടെ മുകളിലേക്ക് അത് നനവെത്തിപ്പോയി എന്നാണ്. അത്ര കരയാൻ തുടങ്ങി ഈ സൂറത്ത് മറിയം കേട്ടപ്പോൾ. അത് കേട്ടിരുന്ന കൂടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ പണ്ഡിതന്മാരും കരയാൻ തുടങ്ങി എന്നാണ്. കാരണം അവർക്കറിയാം മറിയമിൻ്റെ ചരിത്രം, അവർക്കറിയാം ഈസാ നബിയെക്കുറിച്ച്, ഈസാ നബി പഠിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച്. എന്നിട്ട് നജാഷി പറഞ്ഞു അവരോട്, ഇന്ന ഹാദാ വല്ലദീ ജാഅ ബിഹി മൂസ, ഈ കാര്യവും മൂസാ നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന കാര്യവും ലയഖ്റുജു മിൻ മിഷ്കാത്തിൻ വാഹിദ, ഒരൊറ്റ വിളക്കുമാടത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് എന്ന്. മൂസാ നബിയുടെ സന്ദേശം തന്നെയാണ് ഈസാ നബിയും കൊണ്ടുവന്നത്. അത് ഈ സന്ദേശങ്ങൾ അറിയുന്ന നജാഷിക്കറിയാം. അപ്പൊ പറഞ്ഞിട്ടുള്ളത് ഒരു വിളക്കുമാടത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രകാശം പോലെ ഇതെല്ലാം ഒന്ന് തന്നെയാണ്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുകയും ഇവരെ അവിടുന്ന് പുറത്താക്കണമെന്ന് വന്ന് പറഞ്ഞ ആളുകളോട് പറഞ്ഞു, ഇൻതലിഖ, നിങ്ങൾ പോയിക്കൊള്ളൂ, ഫവല്ലാഹി ലാ ഉസല്ലിമുഹും ഇലൈക്കും അബദ, ഇവരെ നിങ്ങൾക്ക് വിട്ടുതരുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഇവിടെ പറഞ്ഞ എന്താണെന്നറിയാമോ?
ഇത് പറഞ്ഞത് ഇസ്ലാം ഉൾക്കൊണ്ട മനുഷ്യരിൽ ഇസ്ലാമിൻ്റെ നന്മകളെക്കുറിച്ചുള്ള ബോധവും അത് ലഭിച്ചതിലുള്ള അഭിമാനവും അത് പാലിച്ച് ജീവിക്കുന്നതിനുള്ള സന്തോഷവുമാണ്. അത് അതിൻ്റെ നന്മയും സൗന്ദര്യവും അതിൻ്റെ മനോഹാരിതയും ഉൾക്കൊള്ളുമ്പോൾ ഉണ്ടായ കാര്യമാണ്. അവിടേക്ക് നമ്മളും എത്തിച്ചേരണം. നല്ല സന്ദേശം, നല്ല നിർദ്ദേശം, നല്ല നിയമങ്ങൾ അത് ലഭിച്ചില്ലേ നമുക്ക്? അൽഹംദുലില്ലാ. അതും കൊണ്ട് നന്നായി ജീവിക്കുക. നമ്മൾ ഈ ഒരു സന്ദേശവും നന്മയും ഇതിൻ്റെ സൗന്ദര്യവും ഇതിൻ്റെ അലങ്കാരവും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നതിന് തടസ്സമാവാതിരിക്കുക. നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പെരുമാറ്റം കൊണ്ടോ നമ്മുടെ ഇടപാടുകൾ കൊണ്ടോ അത്തരത്തിൽ നമ്മൾ ഇസ്ലാമിനും ആളുകൾക്കുമിടയിൽ നമ്മളൊരു തടസ്സമാവാതിരിക്കാനെങ്കിലും നമ്മൾ പരിശ്രമിക്കണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഈ ദീനിൻ്റെ നന്മകൾ, അതിൽ മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന സത്യം മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിച്ച് തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. ജനിച്ച നാട്ടിൽ ജീവിക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട് പടപൊരുതുന്ന ഫലസ്തീനിലെ ജനങ്ങളെ അള്ളാഹുവെ നീ സഹായിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവുമുള്ള ജീവിതം ലഭിക്കുവാൻ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ.